മോഷണം പോയ ബൈക്ക് സിനിമാ സ്റ്റൈലിൽ തിരിച്ചുപിടിച്ച് 49കാരൻ. മോഷണത്തിന് പോലീസ് സ്റ്റേഷനിൽ പോയി പരാതി നൽകി ഉടമ തിരിച്ചെത്തിയപ്പോൾ ബൈക്കുമായി മോഷ്ടാവ് കൺമുന്നിൽ. പിന്നെ ഒന്നും നോക്കിയില്ല, ഓടുന്ന ബൈക്കിനെയും മോഷ്ടാവിനെയും പിന്നിൽ നിന്നും പിടിച്ച് പോലീസിന് കൈമാറി. പാലക്കാട് കമ്പ വള്ളിക്കോട് സ്വദേശി രാധാകൃഷ്ണനാണ് താരം. പുതുപ്പരിയാരം പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഡോക്ടറെ കാണുന്നതിനായി എത്തിയ ഇദ്ദേഹത്തിന്റെ ബൈക്കാണ് മോഷണം പോയത്. ഉടൻ തന്നെ ഹേമാംബിക നഗർ പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. മകളെ വിളിച്ചു വരുത്തി വീട്ടിലേക്ക് മടങ്ങാൻ ശ്രമിക്കുമ്പോഴാണ് മോഷ്ടാവ് കൺമുന്നിൽ വന്നുപെടുന്നത്. ബൈക്കിന്റെ ശബ്ദം കേട്ട് തിരിച്ചറിഞ്ഞ രാധാകൃഷ്ണൻ പിന്നെ ഒന്നും നോക്കിയില്ല. ബൈക്ക് പിന്നിൽ നിന്നും പിടിച്ച് മോഷ്ടാവിനെ മറിച്ചിട്ടു. കിട്ടിയ പാടെ രണ്ടെണ്ണം കൊടുത്തു. വിവരമന്വേഷിക്കാനെത്തിയ പോലീസ് കാണുന്നത് മോഷ്ടാവുമായി ബൈക്കുടമ നിൽക്കുന്നതാണ്.
ഞാൻ പുതുപ്പരിയാര ഹെൽത്ത് സെൻറ്ററിൽ എൻ്റെ ആരോഗ്യ പ്രശ്നമായിട്ടുള്ള ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടി വന്നതാണ്. വന്ന് ഡോക്ടറെ കണ്ട് വെളിയിലേക്ക് വരുമ്പോഴേക്കും എൻ്റെ ബൈക്ക് കാണാനില്ല. ഹേമാംബിക പോലീസ് സ്റ്റേഷനിൽ പോയി, അവിടെ പോയി പരാതിപ്പെട്ടു. എൻ്റെ കൂട്ടുകാരൻ്റെ വണ്ടി എടുത്തിട്ടാണ് ഞാൻ പോയത്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞ് നേരെ എൻ്റെ കൂട്ടുകാരൻ്റെ കയ്യിൽ വണ്ടി ചാവി കൊടുത്തിട്ട് ഞാൻ മോളെ വിളിച്ച് പറഞ്ഞു, ബൈക്ക് എന്നെ ഒന്ന് പിക്ക് ചെയ്യുക, എന്നെ വീട്ടിലേക്ക് കൊണ്ടാക്കാൻ വേണ്ടി വരാൻ പറഞ്ഞു. അവൾ വന്നപ്പോൾ ഞാൻ അവിടെ നിന്നോ, ഞാൻ ക്രോസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞ് അവിടെ നിർത്തിയതാണ്. നിർത്തി ഞാൻ ക്രോസ് ചെയ്ത് ആ സൈഡിൽ കൂടെ അങ്ങോട്ട് അപ്പുറം റോഡിൽ കൂടെ പോകുമ്പോഴാണ് ഈ പയ്യൻ ഇങ്ങനെ ക്രോസ് ചെയ്ത് എന്നെ മുന്നിൽ കൂടെ തന്നെ വരും. എനിക്ക് ആ വണ്ടിൻ്റെ സൗണ്ട് കേട്ടാൽ അറിയാം, 10-16 വർഷം യൂസ് ചെയ്ത വണ്ടിയാണ്. ആ സൗണ്ട് കേട്ടപ്പോൾ അറിയാമെന്നുകൊണ്ട് ഞാൻ എൻ്റെ വണ്ടിൻ്റെ സൗണ്ടാണല്ലോ പറഞ്ഞ് നോക്കുമ്പോൾ എൻ്റെ വണ്ടി അതിൽ എൽ ബോർഡ് ഒട്ടിയിട്ടുണ്ട്. ഞാൻ എൻ്റെ മോളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് എൽ ബോർഡൊക്കെ ഒട്ടിയിട്ടുണ്ട്, എൻ്റെ വണ്ടിയാണ്. അപ്പം തന്നെ നിർത്തണ പറഞ്ഞ് കേട്ടില്ല. അപ്പം തന്നെ ഞാൻ കയറി പിടിച്ചു ഒന്ന് മറിച്ചിട്ട വണ്ടി വീണു. വീണ് ഞാൻ ഒന്ന് രണ്ടെണ്ണം തല്ലി എറിയതേ, ആവശ്യത്തിന് ഒരു രണ്ടെണ്ണം കൊടുത്ത പോലെ അത്രയേ ഉള്ളൂ.
മദ്യലഹരിയിലായതുകൊണ്ടാണ് താൻ ബൈക്ക് മോഷ്ടിച്ചതെന്ന് രാജേന്ദ്രൻ.
ഡോസ് വണ്ടി കയറി ഇരുന്നപ്പോൾ സാറ് പറഞ്ഞ പോലെ വണ്ടി ഒരു ഓട്ടാനൊരു മോഹം തോന്നി. അല്ലാണ്ട് വണ്ടി എടുത്തിട്ട് നാട് വിടണമെന്നുള്ള അത് കൊടുക്കണം എന്നുള്ള മോഹമില്ല, ഒന്ന് ഓട്ടി നോക്കണം. അപ്പോൾ ഓട്ടി നോക്കിയപ്പോഴാണ് ഈ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായത്.
ഇങ്ങനെ അപകടം ഉണ്ടെന്ന് അറിഞ്ഞതല്ലേ?
അല്ലാണ്ട് കൂടുതൽ ദൂരം ഓട്ടാനുള്ള ആഗ്രഹമില്ല. കൂടുതൽ ദൂരം ഓട്ടി ഞാൻ വേറെയും വണ്ടി കൊണ്ടടിക്കും. ഡോസ് തന്നെയാണ്. നോർമൽ അന്ന് പോകുന്നു പോകാനൊന്നും പറ്റില്ല.
ഇനി വണ്ടി എടുക്കുമോ?
ഇനി വെള്ളം അടിച്ചിട്ട് എടുക്കില്ല. സ്വന്തം വണ്ടി ആണെങ്കിലും വെള്ളം അടിക്കാൻ മിണ്ടാതെ നിൽക്കുക.
പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. UTV news, Palakkad.